vilayath buddha.
ഒരു കൊട്ടുപടി, നാലടി, കട്ടിലടി, അതാണ് ആഞ്ചലി തേക്കൽ വാസുവനാശാരി.
മൂന്ന് മണിക്കൂർ കരിഞ്ഞ തടവ്, ഇരുന്നൂറ് രൂപ പിഴയായി പോയി.
പടത്തിൽ ആ ഒരു ലവ് ട്രാക്കും അവരുടെ ആ ഒരു ബന്ധവും എന്തോ മലയും തേങ്ങയും എനിക്ക് ഒരു എനിക്ക് ഒരു വസ്തു കണക്ട് ആയില്ല സിനിമയിൽ.
വേഗം പോണം.
വിലായത്ത് ബുദ്ധയ്ക്ക് വന്നാ പത്താളില്ലാത്ത പടമില്ല പറഞ്ഞു. ആകെ മൂന്നാളുണ്ട്, ഞാനടക്കം.
അമ്മ ഇങ്ങോട്ട് വരുന്നു.
പൃഥ്വിരാജിനെ സിനിമയിൽ നിന്ന് ഇല്ലാതാക്കാൻ ആസൂത്രിത ശ്രമമെന്ന് mallika sukumaran മനോരമ ന്യൂസിനോട്.
ഏത് കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്.
വിലായത്ത് ബുദ്ധയ്ക്കെതിരായ സൈബർ ആക്രമണത്തിലാണ് പ്രതികരണം. ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഒരു സിനിമാ സംഘടനകളും ഇല്ലെന്നും മല്ലിക കുറ്റപ്പെടുത്തി.
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
അതപ്പോ
അതാ ഞാൻ പറഞ്ഞേ, കാരണം വിലായത്ത് ബുദ്ധയ്ക്കെതിരെ പൃഥ്വിയാണ് അവരുടെ മെയിൻ ടാർഗറ്റ്.
ഓ, അത് ഭയങ്കരം തന്നെ.
ഒരു കലാകാരനെ തളർത്തിയിട്ടിട്ട് മൂപ്പര് മെയിനാവുകയാണ്.
നിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ട്.
പൃഥ്വിരാജിനെ ഇത്ര കണ്ട് ചീത്ത വിളിക്കുമ്പം ഒരു സംഘടനയ്ക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ?
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ
എന്റെ.
പൃഥ്വിരാജ് എന്ത് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്? ഭയങ്കര ആർട്ടിഫിഷ്യൽ. പുള്ളിക്ക് ചേരുന്നില്ലേ വേഷമൊന്നും? പുള്ളി പഴയ ചക്രത്തെ ചെയ്ത പോലെ തന്നെയുള്ള സാധനം.
ആഭ്യന്തര വകുപ്പ് വഴി പലരുടെയും I D വരെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. പറയേണ്ട സമയത്ത് ഞാൻ ചിലതൊക്കെ തെളിവ് സഹിതം പറയുകയും ചെയ്യും.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.